മീനാക്ഷിപുരം സർക്കാർ പതിയിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റ് പോലീസ് പിടികൂടിയത്. കണ്ണയ്യൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ സ്പിരിറ്റ് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുകയും കണ്ണയ്യനെ പിടികൂടുകയും ചെയ്തു. കണ്ണയ്യനിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെരുമാട്ടി സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസനിലേക്ക് പോലീസ് എത്തുന്നത്. ഹരിദാസനും ഹരിദാസിന്റെ സുഹൃത്ത് ഉദയനും ചേർന്നാണ് സ്പിരിറ്റ് എത്തിച്ചതെന്നാണ് കൈ കണ്ണയ്യൻ മൊഴി നൽകിയിരിക്കുന്നത്. ഹരിദാസിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ സി പി എം ഇതിൽ വലിയ പ്രതിരോധത്തിലാണ്. സി പി എമ്മിന്റെ ചിറ്റൂർ ഏരിയ സെക്രട്ടറി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനും സമൂഹ മധ്യത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയതിനുമായി ഹരിദാസിനെ പുറത്താക്കി എന്നുള്ളതാണ്. എന്തായാലും സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഹരിദാസിനെ പുറത്താക്കിയിട്ടുണ്ട്. ഹരിദാസ് നിലവിൽ ഒളിവിലാണ്. കള്ളിൽ മായം ചേർക്കാനായും കള്ളിൽ സ്പിരിറ്റ് ചേർക്കാനുമായാണ് ഈ സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. കള്ളിൽ സ്പിരിറ്റ് ചേർത്ത് വ്യാപകമായി വിൽപ്പന നടത്തുന്നത് ചിറ്റൂർ മേഖലയിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നേരത്തെയും സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകൾ സ്പിരിറ്റ് കടത്തിൽ പിടികൂടിയിട്ടുണ്ട്. അത്തിമണി അനിൽ അനിൽ എന്ന വ്യക്തിയെ പിടികൂടിയത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. എന്തായാലും ലോക്കൽ സെക്രട്ടറി തന്നെ പിടിയിലായതോടുകൂടി സി പി എം ഉടൻ നടപടിയെടുത്തിട്ടുണ്ട്. സ്പിരിറ്റുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇടപെടരുതെന്ന് പാർട്ടി നേരത്തെ എല്ലാ പ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ലോക്കൽ സെക്രട്ടറി തന്നെയാണ് ഇപ്പോൾ സ്പിരിറ്റ് കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത്.